നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഏബിൾ സെലിബ്രേഷൻ ഭിന്നശേഷി സംഗമം പേഴയ്ക്കാപ്പള്ളിയിൽ സംഘടിപ്പിക്കും. മാത്യു കുഴൽനാടൻ എം എൽ എ ഭിന്നശേഷി സംഗമം ഉദ്ഘാടനം ചെയ്യും.
മാ അബർ ഫൗണ്ടേഷൻ ഇന്ത്യ സംഘടിപ്പിക്കുന്ന ഏബിൾ സെലിബ്രേഷൻ ഭിന്നശേഷി സംഗമം തിങ്കളാഴ്ച പേഴയ്ക്കാപ്പിള്ളിയിൽ രാവിലെ പത്തിന് പേഴയ്ക്കാപ്പിള്ളി കെ വൈ എസ് ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷി സംഗമം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏബിൾ സെലിബ്രേഷന്റെ ഭാഗമായി ഭിന്നശേഷി സംഗമം, മാ അബർ ഹൽഖ, പ്രോജക്ട് ലോഞ്ചിംഗ് എന്നിവ നടക്കും. ഭിന്നശേഷി സംഗമം മാ അബർ ഫൗണ്ടേഷൻ ഡയറക്ടർ പി എ ഉബൈദുള്ള അസ്ഹരിയുടെ അധ്യക്ഷതയിൽ advocate Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് P A Ubaidullah Azhari, K V Abdul Rasheed, P M Shajahan Saqafi, C F Shameer Saqafi, Abdulla P എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഅബർ പുതിയ ഒരു പ്രോജക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായി, വിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായി, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കെയർഫുള്ളോടുകൂടി പരിഗണിക്കേണ്ടതും അതുപോലെ തന്നെ എല്ലാ തുറയിലുള്ള പ്രമുഖരും ആളുകളും എല്ലാ ജനങ്ങളും ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു വിഭാഗമാണ് ഭിന്നശേഷി വിഭാഗക്കാർ. പല കാറ്റഗറിയിലായി നമ്മളുടെ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ വീടുകളിലും മറ്റുമൊക്കെയായി ഒതുങ്ങിക്കൂടുന്ന ആളുകൾ അവരുടെ ജീവിതത്തിലേക്ക് വലിയൊരു പ്രതീക്ഷയുടെ വലിയ ഒരു ആത്മവിശ്വാസത്തിൻ്റെ നാമ്പായി കടന്നു ചെല്ലുക എന്നതാണ് ഏബിൾ സെലിബ്രേഷൻ എന്ന മഹത്തായ ഈ ഭിന്നശേഷി സംഗമം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
അവശതകളെ അതിജീവിച്ച മലപ്പുറം ഭിന്നശേഷി വിദ്യാർത്ഥി പ്രതിഭകളുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി സഹോദരങ്ങൾ സംഗമിക്കും. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഞ്ചിങ്ങും പഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairman M C Vinayan rehabilitation centre പ്രവർത്തനവും ഉദ്ഘാടനം ചെയ്യും. എസ് വൈ എസ് സോൺ കമ്മിറ്റിയുടെ സ്കഫോൾഡ് സെഷൻ പരിവാർ കേരള സംസ്ഥാന vice president professor doctor Jose Augustine ഉദ്ഘാടനം ചെയ്യും. എസ് വൈ എസ് എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷഫീഖ് വേണ്ടുവഴി ക്ലാസിന് നേതൃത്വം നൽകും. ചേരാനെല്ലൂർ ജാമിയ അഷ്അരിയ പ്രിൻസിപ്പൽ എം പി അബ്ദുൾ ജബ്ബാർ സഖാഫി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. പേഴയ്ക്കാപ്പിള്ളി ജാമിയ ബദരിയ പ്രിൻസിപ്പൽ തൗഫീഖ് ബാഖഫി എം എഫ് ബി, അബ്ദുൾ ബാരി ഫൈസി കരിപ്പൂർ, അബ്ദുള്ള P Alavi, Azeez Pandyarappilly, P M Shajahan Saqafi തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.